ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to my channel Thathus World. ഇന്നത്തെ വീഡിയോയിൽ camric കോട്ടൺ ആണ് കേട്ടോ കാണിക്കുന്നത്. 120 റുപ്പീസിൻ്റെ camric കോട്ടൺ ആണ് കാണിക്കുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ലൈനിങ് യൂസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ലൈനിങ് യൂസ് ചെയ്യണവർക്ക് ലൈനിങ് യൂസ് ചെയ്യുക, അല്ലാത്തവർക്ക് ലൈനിങ് യൂസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല അടിപൊളി കളേഴ്സാണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ, റെയർ കളേഴ്സാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. കുറച്ച് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ പ്ലീറ്റഡ് കുർത്തിയുടെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലത്തെ കുർത്തീസ് ആവശ്യമുള്ളവർ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുവാണെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒന്ന് ഷോർട്ടൊന്ന് കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഏത് മെറ്റീരിയലാണ് വേണ്ടതെന്നുള്ളത് നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെയൊക്കെ പിക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വേഗം തന്നെ ഷോർട്ട് കണ്ടതിന് ശേഷം നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ക്രേപ്പിൻ്റെ മെറ്റീരിയലും അവൈലബിൾ ആണ്. ക്രേപ്പിൻ്റെ മെറ്റീരിയൽ നമ്മൾ 48 രൂപയ്ക്കാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. വെറും 48 രൂപയ്ക്കാണ് മീറ്ററിന് സെയിൽ ചെയ്യുന്നത് ക്രേപ്പിൻ്റെ മെറ്റീരിയൽ. ഇപ്പോൾ ഈ മഴക്കാലത്തൊക്കെ നമുക്ക് കഴുകി ഉണക്കാനും യൂസ് ചെയ്യാനൊക്കെ നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അതുപോലെ തന്നെ അതിനും ലൈനിങ് ഒന്നും ആവശ്യമില്ല കേട്ടോ. ലൈനിങ് ഇല്ലാണ്ട് തന്നെ നമുക്ക് തയ്ച്ചിടാം. ചുരിദാറോ നൈറ്റിയോ ഗൗണോ എന്ത് വേണമെങ്കിലും തയ്ക്കാം കേട്ടോ അതുകൊണ്ടൊക്കെ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം കേട്ടോ. ലൈക്കും ഷെയറും ഒന്നും ചെയ്യാൻ മറക്കരുത്. എന്നാലാണ് ഞാനിടുന്ന പുതിയ പുതിയ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് അപ്പോൾ തന്നെ ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനി നമ്മൾ കാണിക്കുന്നത് ഈ ഒരു അജ്രക് പ്രിൻ്റ് വരുന്ന കോട്ടൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ക്ലോത്തും നല്ല മെറ്റീരിയലും ആണ് കേട്ടോ. അപ്പോൾ ഈ റെഡ്, പലതരം റെഡിൽ ഡിസൈൻസാണ് കേട്ടോ, ഡിഫറെൻറ്റ് ഡിസൈൻസാണ് വരുന്നത്. അതും ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. 120 രൂപയാണ് മീറ്ററിന് വരുന്നത്. നമ്മൾ 140-ക്കാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ 120-ന് ഡിസ്കൗണ്ടിൽ സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ.